പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തു അൽമായിദയിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം ആണ് വിശദീകരിച്ച് പകുതിയാക്കി വെച്ചത്. അതിൻ്റെ ബാക്കി ഭാഗം വിശദീകരിക്കുക എന്നതാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറഞ്ഞു നിർത്തിയത് ഔ തുക്കത്ത ഐദീഹിം വ അർജുലുഹും എന്ന് പറയുന്ന ആ ഇടത്താണ്. ഐദീഹിം എന്ന് പറഞ്ഞതിൽ യതെന്താണ് എന്നുള്ളത് നമ്മൾ സൂചന നൽകി. ബാക്കി വിശദമായി അത് മനസ്സിലാക്കണമെങ്കിൽ ഖുർആനിലെ കൈകൾ എന്ന് പറയുന്ന ക്ലാസ് കേൾക്കാൻ ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഐദ്, യദ്, യഥാ, യദുല്ലാഹി മഗ്ലൂലത്തുൻ, യദുല്ലാഹി ഫൗക ഐദീക്കും, ലാൽ തജിയൽ യദക മഗ്ലൂലത്തൻ ഇലാ ഉനുകിക, തബ്ബത്ത് യദ, ഇങ്ങനെയൊക്കെ ഇതൊക്കെ വിശദമായി വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസ് അവിടെ ഇട്ടിട്ടുണ്ട്. അത് കേൾക്കുക. അതിൻ്റെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമ്മൾ അവിടെ പറഞ്ഞു. ഒരാളുടെ നുഫൂദാണ്, ഒരാളുടെ കുതിരത്താണ്, ഒരാളുടെ സൽത്തത്താണ്, ഒരാളുടെ സ്വാധീന ശക്തിയാണ് അയാളുടെ കൈ എന്ന് പറയുന്നത് എന്ന് നമ്മൾ പറയണ്ടത്. ഇനി നമുക്ക് പറ പരിശോധിക്കാനുള്ള വാക്ക് വ അർജുലുഹും എന്ന് പറഞ്ഞതാണ്. വ അർജുലുഹും എന്ന് പറഞ്ഞ അവരുടെ കാലുകൾ എന്നുള്ള അർത്ഥത്തിനല്ല. ഞാൻ പറഞ്ഞു quran പദാർത്ഥ തലത്തിൽ ഒന്നും പറയുന്നില്ല, എല്ലാം വൈജ്ഞാനികമായ തലമാണ് quran ഉദ്ദേശിക്കുന്നത്. പിശാചിനോട് പറയുന്നുണ്ട് വസ്തഫസിസ് മനിസ്തത ബി രിജിലിക്ക എന്ന് പറയുന്നത്, നിന്റെ കാലുകൊണ്ട് അല്ലെങ്കിൽ നിന്റെ സൗത്ത് കൊണ്ട് നിന്റെ ഹൈല് കൊണ്ട് ഒക്കെ നീ ആളുകളെ നിന്നിലേക്ക് ആകർഷിപ്പിച്ചോ എന്ന് പറഞ്ഞ പിശാചിന്റെ കാലുകൊണ്ടല്ല, അവന്റെ അറിവുകൾ കൊണ്ടാണ്, അവൻ നേടിയെടുത്ത അവന്റെ അറിവുകൾ കൊണ്ടാണ് എന്നുള്ളത് ഉറപ്പാണ് രിജിലിക്ക എന്ന് പറയുന്നത്. അയ്യൂബിനോട് പറയുന്നുണ്ട് ഉറക്കുള്ളു ബിരിജിലിക്കാന്ന്, നിന്റെ കാലുകൊണ്ട് നീ ചാടിക്കോ തന്നെയാണ്. ഇപ്പൊ അങ്ങനെ തന്നെയാണ് പാരമ്പര്യ അർത്ഥം, അങ്ങനെ തന്നെ കാലുകൊണ്ട് ചാടിക്കോ, അപ്പൊ കാലിന്റെ ചോട്ടിന്ന് ശുദ്ധമായ ഒരു ജലാശയം പൊട്ടി പുറത്തു വരും, ആ ജലത്തിൽ നിന്ന് നീ കുടിച്ചോ എന്നൊക്കെ പറയണത്. സത്യത്തിൽ കിട്ടിയ അറിവ് കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആ പറയണത്. അപ്പോ അറിവിന്റെ ജ്ഞാനജലം തുറന്നു കിട്ടും, അതുകൊണ്ട് കുടിക്കാനാണ് പറയണത്. പക്ഷെ നമ്മൾ പാരമ്പര്യമായിട്ട് പഠിച്ചത് അവിടെ അങ്ങനെയൊന്നും അല്ല.
അയ്യൂബിനെന്തോ രോഗം ബാധിച്ചു, ഭയങ്കരമായ രോഗം ബാധിച്ചു. അപ്പോൾ നിന്ന് ചാടാൻ പറഞ്ഞു. ചാടിയപ്പോ കാലിന്റെ ചോട്ടിൽ നിന്ന് വെള്ളം വന്നു, ആ വെള്ളം കുടിച്ചു. പിന്നെന്തോ ഒരു എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് ഇപ്പൊ വിശദീകരിക്കുന്നില്ല. നമുക്ക് ആ രിജില് മാത്രം കിട്ടിയാൽ മതി. അതുപോലെ തന്നെ വംസഹൂബി റൂസിക്കും അർജുലിക്കും എന്ന് അർജുലക്കും എന്ന് പറയുന്നുണ്ട്. കാല് തടവാനാണോ കഴുകാനാണോ എന്ന് പറഞ്ഞിട്ട് തർക്കമുണ്ട്. കാല് തടവ് തന്നെയാണ് ചെയ്യണത്. അതുപോലെ തന്നെ അർജുല് നമ്മുടെ തല തടവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയ അറിവുകൾ, നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും ഉദിച്ച അറിവുകളിലെ ഊഹങ്ങളുണ്ടാവും, അതിലെ കെട്ടുകഥകളുണ്ടാവും, അതിൽ ഭൗ ഭൗതികതയുടെ അതിപ്രസരം ഉണ്ടാവും. അത് അത് കഴുകി അതിനെ തുടച്ച് മിനുക്കാൻ തന്നെയാണ്. അതിലെ പിഴവുകൾ ഓരോന്നും അഖ്താവുകൾ ഓരോന്നും തുടച്ച് ക്ലീൻ ആക്കാനാണ്. അങ്ങനെ ക്ലീൻ ആക്കുമ്പോഴാണ് റൂഹുൽ ഖുദ്സ് കിട്ടുക. അതാണ് മസീഹ്, അതാണ് അൽ മസീഹ് ഈസബ്നു മറിയം. അതാണ്, അതായത് തൻ്റെ താൻ നേടിയ അറിവുകളല്ലേ അറിവുകൾ അർജുൽ. അതാണ് റൂഹിയായ തലത്തില് നമ്മൾ സലാത്തിനെ മനസ്സിലാക്കുമ്പോ ഈ മസഹും റിജിലും റൂസും ഒക്കെ ആ തലത്തിലാണ് നമ്മൾ മനസ്സിലാക്കുക. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനൊരു സൂചന നൽകി. ശാരീരികമായ ഈ പ്രകടനങ്ങൾ ഉള്ള നമസ്കാരം കാണുമ്പോൾ നമ്മൾ കയ്യും കാലും മുഖവും കഴുകുക, അതിനു വേണ്ടിയിട്ടാവുമ്പോൾ. പക്ഷെ അതിൻ്റെ ആത്മീയമായ റൂഹിയായ തലത്തിലുള്ള സലാത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ, നമ്മുടെ ചിന്തയിലെ, നമ്മുടെ ബുദ്ധിയിലെ, തലച്ചോറിലുള്ള അറിവുകള്, അതിലെ അഖ്താവുകൾ, അതിലെ പിഴവുകൾ ഓരോന്നും നമ്മൾ തുടച്ച് ക്ലീനാക്കുക. നമ്മൾ നേടിയ അറിവുകളുണ്ട്, അതിലെ പിഴവുകൾ ഉണ്ടാവും, അതും തുടച്ച് ക്ലീനാക്കുക. അതാണ് അർജുലക്കെന്ന് പറയുന്നത്. ഇത് രണ്ടും തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ തുടച്ച് വൃത്തിയാക്കുന്നതിനെ കുറിച്ചാണ് മസഹ് ചെയ്യുക. അതാണ് അർജുൽ. അവിടെ നമുക്ക് അർജുൽ മാത്രമാണ് ആവശ്യം. അപ്പൊ മാ ഹസൽത്തും മിമ്മ മിനൽ മആരിഫി എന്നാണ്, അല്ലെങ്കിൽ മിനൽ മആലി മിനൽ ഉലൂമി എന്നാണ്. നിങ്ങൾ നേടിയെടുത്ത അറിവുകളാണ് നിങ്ങളുടെ റജല് അർജുല്. അത് നമ്മൾ നമ്മൾ വിശദീകരിച്ചല്ലോ. റിജാൽ എന്ന് പറഞ്ഞാൽ തജല്ലിയാത്താണ്. നമുക്കിപ്പോ വെളിപ്പെട്ട് കിട്ടിയ അറിവുകളാണ് നമ്മുടെ റിജാല്. നമ്മുടെ ഉള്ളിലെ റിജാലുകൾ അവരാണ്. അത് നമ്മൾ റിജാല് നിസാ വിശദീകരിച്ചപ്പോ പറഞ്ഞിരുന്നു അത്.
അപ്പൊ നമുക്ക് കിട്ടിയ അറിവുകൾ, അതിലെ ഓരോ അറിവുകളും അതിലെ പിഴവുകൾ ഏറെ ഓരോന്നും കണ്ടെത്തി അതിനെ മസ്ഹ് ചെയ്യാനാണ് വംസഹു ബിറൂസിക്കും അർജുലക്കും എന്ന് പറയുന്നിടത്ത് പറയുന്നത്. അതാണ് അവരുടെ നമ്മൾ നേടിയ അറിവുകളും നമുക്ക് വിച്ഛേദിക്കപ്പെടുന്നു പറയുന്നത്. അതാണ് നേടാൻ നമുക്ക് അറിവുകൾ നേടാനുള്ള നമ്മുടെ സ്വാധീന ശക്തിയും ഇല്ലാതാകും, നേടിയ അറിവുകളില്ല, നേടിയ അറിവുകളും നഷ്ടപ്പെട്ടു പോകും, അതും അവനിൽ നിന്ന് വിച്ഛേദിക്കപ്പെടും എന്നാണ് ആ പറയുന്നത്. അതാണ് അർജുലഹും. അതിന് എവിടുന്നാണ് അത് വിച്ഛേദിക്കപ്പെടുക? മിൻ ഖിലാഫിൻ, വിപരീതം എന്നല്ല, ഖിലഫ് എന്ന് പറയുന്നത് അവിടുത്തെ എഴുത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ മുസേഫ് എടുത്തിട്ട് നോക്കിയിട്ട് ലാമിന് ശേഷം അലിഫില്ല അവിടെ, ഖിലഫ് എന്നാണ്. അവരുടെ ഈ ഖിലഫിലാണ്, ഈ റസൂലിന്റെ ഖിലഫിലാണ് ഈ ഈ പിന്നെ അവിടെ ഇരിക്കുന്ന ആളുകൾ അതുകൊണ്ട് സന്തോഷിക്കുന്ന ആളുകളാണ്. അതാണ് ഫരിഹൽ മുഖല്ലഫൂന എന്ന് പറഞ്ഞത്. മി മക്അദിഹിം ഖിലാഫ് ഖിലഫ റസൂലില്ലാഹി എന്ന് പറയുന്നത് സൂറത്ത് അത്തൗബയിലെ എൺപത്തിയൊന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഫരിഹൽ മുഖല്ലഫൂന, മുഖല്ലഫൂന എന്ന് പറഞ്ഞാൽ പിന്തി നിന്നവർ എന്നൊന്നുമല്ല, ഇഖ്തിലാഫാകുന്ന ആളുകളാണ്. അവര് സന്തോഷിക്കുകയാണ്. എവിടെ? ബി മക്അദിഹിം, അവര് അവര് ഇപ്പൊ കാര്യങ്ങൾ കേൾക്കാനും അറിയാനും ഇരിക്കുന്ന അവരുടെ ഇടമാണത്. അല്ലാതെ സീറ്റല്ല, നമ്മുടെ ഇരിക്കുന്ന പിന്നെ കസേര സീറ്റൊന്നുമല്ല. അവര് പോയി ഇരുന്നിട്ട് സന്തോഷിക്കുക എന്നാ, യുദ്ധത്തിന് പോകാതെ വീട്ടിലിരുന്ന് സന്തോഷിക്കുക അവരുടെ മക്കളത് എന്ന് അങ്ങനെ മനസ്സിലാക്കി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. വഅന്നാ നഖുഉദു മഖാഇദ ലിസ്സംഇ എന്ന് പറയുന്നുണ്ടല്ലോ, ആ സംഇന്റെ മക്അദാണത്. ലഅഖുഉദന്ന സിറാത്തക്കൽ മുസ്തഖീം എന്ന് ഖിലാഫ് പിശാച് പറഞ്ഞല്ലോ. അപ്പൊ റസൂലിൽ നിന്ന് കേൾക്കേണ്ടതിന് പകരം അതിനപ്പുറത്താണ് അവര് ഇരിക്കണത്. റസൂലിന്റെ വാക്കുകളിലല്ല അവര് ആ മക്അദിൽ നിന്ന് കേൾക്കാനല്ല, അതിന്റെ ഖിലാഫിലാണ് അവര് കാര്യങ്ങൾ കേൾക്കാനിരിക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ പൈശാചികതയുടെ തലമാണ് അവന്റെ ഖിലഫ് എന്ന് പറയണത്. അത് പറയില്ല, ആത്തിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം എന്ന് പറയുന്നുണ്ട്. ആ ഖൽഫ് തന്നെയാണ് അവന്റെ ഖിലഫ് എന്ന് പറയണത്.
ആ ഒരേ അക്ഷരങ്ങൾ തന്നെ, ഖൽഫ് ഒന്ന് ഫത്ഹായി ഒന്ന് പിന്നെ കസറായി എന്ന് മാത്രമേ ഉള്ളൂ. ഖിലഫ് ഖൽഫ്, അതാണ് അവിടെയാണ് പിശാചിരിക്കണത്. അതാണ് ഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അല്ലാഹു സലാത്ത എന്ന് പറയണത്. ഒരു തലമുറക്ക് ശേഷം ഒരു തലമുറ വന്നു എന്നല്ല, അവിടെ പിറകിലേക്ക് പോവുകയാണ് ചെയ്യണത്, ഇഖ്തിലാഫിലേക്ക് പോവുകയാണ് ചെയ്യണത്. അതാണ്. അപ്പോ അങ്ങനെ അവര് അവരുടെ ഖിലാഫിൽ നിന്നാണ് ഈ അവരുടെ നേ അറിവുകൾ നേടാനുള്ള കഴിവുകളും അവര് നേടിയ അറിവുകളും വിച്ഛേദിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. അവരുടെ ഖിലഫിൽ നിന്നാണ് ഇത് നടക്കുന്നത് എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്റെ സഹോദരങ്ങൾക്ക് അവിടെ മനസ്സിലായോ എന്ന് എനിക്കറിയില്ല. കാരണം കുറച്ച് പ്രയാസമുള്ളൊരു ഇടാണ് ഈ ഈ ആയത്തിലെ ഈ ഖിലഫ് എന്നുള്ളത്. അവിടെ ഫ അലിഫില്ല നീട്ടാൻ, ഖിലാഫ് എന്ന് നീട്ടാൻ അർത്ഥമല്ല. അവിടെ അലിഫില്ല. അത് നിങ്ങൾ മുസേഫ് ഒന്ന് എടുത്തു നോക്കുക. അവിടെ ഒരു വര ലാമിന് ശേഷം ഫ എഴുതിയിട്ട് ചെറുതായിട്ടൊന്ന് തോണ്ടിയിട്ടുണ്ട് അവിടെ. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇല്ലാത്തിടത്തൊന്ന് തോണ്ടി കൊടുത്തിട്ടുണ്ട് നമ്മളെ ആളുകൾ. ഔലത് എന്നുള്ളിടത്ത്, അങ്ങനെ ഒരുപാട് മഅദുദത്ത് എന്നുള്ളിടത്ത്, റഹ്മത്ത്, ഇങ്ങനെ ഒരുപാട് ഇടങ്ങളുണ്ട് അങ്ങനെ തോണ്ടി കൊടുത്തിട്ട്. പക്ഷെ അവിടെ അലിഫില്ല. അതാണ് ഖിലഫ് എന്ന് പറയുന്നത്. വിരുദ്ധമായ ദിശയിൽ എന്നുള്ള അർത്ഥത്തിന് അവിടെ കിട്ടുകയില്ല. വിരുദ്ധമായ വിപരീത ദിശയിൽ വലത് കാലാണെങ്കിൽ ഇടത് കൈ, വലത് കൈയാണെങ്കിൽ ഇടത് കാല് എന്ന ഈ വിപരീത ദിശയിൽ കൈകാലുകൾ ഛേദിക്കപ്പെടുന്നെന്നല്ല, അവരുടെ പൈശാചികമായ തലമാണ് അവിടെ. അത് റസൂലിന്റെ ഖിലഫാണ്. അവര് റസൂലിനെ ഖിലാഫായിട്ടാണ് അവർ നിൽക്കുന്നത് എന്നർത്ഥം. അവിടുന്നാണ് അവരുടെ ആ റസൂലിൽ നിന്ന് സംഇന് വേണ്ടിയിട്ടല്ല ഇരിക്കണത് എന്നർത്ഥം. അവിടുന്ന് കാര്യങ്ങൾ കേൾക്കാനും ചിന്തിക്കാനും ഉൾക്കൊള്ളാനും അല്ല അവിടെ ഇരിക്കണത്. അവരുടെ പൈശാചികതയുടെ തലത്തിൽ നിന്ന് ആണ് അവരുടെ നേടിയ അറിവുകളും അവരുടെ കഴിവുകളും ഒക്കെ ഇല്ലാതാക്കപ്പെടുന്നത്, വിച്ഛേദിക്കപ്പെടുന്നത് എന്ന് പറയുന്നത് അതാണ്. കുടുംബ ബന്ധം വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടാക്കി മുറിക്കുക എന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. അവിടുന്നുള്ള സ്നേഹ സൗഹാർദ്ദങ്ങൾ ഇല്ലാതാകുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ ഇത് മനസ്സിലാക്കുക, അതാണ് ഖിലഫ്. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ വിശദീകരിക്കാം. ഇപ്പൊ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പിന്നെ ആ വിശദീകരണം അവിടെ അവസാനിപ്പിക്കുകയാണ്. അതാണ് ഖിലഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം.
ഔ യുൻഫ്, അത് മസി നാം അർജുൽ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അർജുലാണ് അവിടെ ഒന്നും മനസ്സിലാക്കേണ്ടത്. അർജുൽ എന്ന് പറഞ്ഞാൽ മാ ഹസൽത്തും മിൻ ഉലൂമിൻ വ മഅരിഫ് എന്ന, നിങ്ങൾ നേടിയ അറിവുകൾ, നിങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടിയ അറിവുകൾ. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പോ ഞങ്ങളൊക്കെ എപ്പോഴും ഈ അധ്യാപകരൊക്കെ സംസാരിക്കുമ്പോൾ പറയും, നമ്മൾ ഈ കോളേജിലൊക്കെ പഠിച്ച് ഉയർന്ന ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ വായിച്ച് പഠിച്ച് ഒരു അറബിക്ക് അധ്യാപകനായി മാറിയപ്പോൾ അവിടുന്ന് ഈ കുട്ടികൾക്ക് പഠിപ്പിക്കപ്പെടുന്ന ഈ വാക്കുകളും ഇതുമായി ഒതുങ്ങിയപ്പോൾ പഠിച്ച അറിവുകളൊക്കെ പോയി എന്ന് പറയും. നേരെ മറിച്ച് ഒരു കോളേജ് തലത്തിൽ യൂണിവേഴ്സിറ്റി തലത്തിലൊക്കെയാണ് നമുക്ക് പഠിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് റെഫർ ചെയ്യായിരുന്നു, ഒരുപാട് അറിവുകൾ നമുക്ക് കണ്ടെത്താമായിരുന്നു എന്ന് പറയും. അപ്പൊ അതെന്താണെന്ന് പറഞ്ഞാല് ഈ അന്വേഷണം നിർത്തുമ്പോഴാണ് ഈ നേടിയ അറിവുകളൊക്കെ പോണത്. അത് പലരും കംപ്ലൈന്റ് പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒതുങ്ങിക്കൂടിയോണ്ട് എല്ലാ അറിവുകളൊക്കെ നഷ്ടപ്പെട്ടു, നമ്മൾ പഠിച്ചതൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അതാണ്. നമ്മുടെ ചിന്തയും അന്വേഷണവും പഠനവും മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ അവിടെ പൈശാചികത കയറി വരികയാണ്. പൈശാചികത എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മുടെ വിജ്ഞാനത്തിൽ മാത്രം ഒതുക്കി നിർത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ടെന്നുള്ള അഹങ്കാരത്തിൽ ഒതുക്കി നിർത്തുകയാണ് ചെയ്യണത്. അപ്പൊ അവിടുന്ന് ആവുമ്പോ പിന്നെ നമ്മൾ പഠിച്ച അറിവുകൾ തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പിന്നെ നിരന്തരം അപ്ഡേഷന് വിധേയമാകാത്ത അവസ്ഥ വരുമ്പോൾ ഉള്ള അറിവുകളും നേടാനുള്ള കഴിവുകളും അവന് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ യുക്കത്തവ് ഐദിയഹും വർജുലഹും മിൻ ഖിലാഫ് എന്ന് പറയുന്നത്. ഈ ഖിലഫിൽ നിന്നാണ് അത് നഷ്ടപ്പെടുന്നത്. ഔ യുൻഫൗ മിനൽ അർലി, അല്ലെങ്കിൽ അപ്പോ അല്ലെങ്കിൽ അർലുല്ലാഹിയിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ ഇല്ലാതാവും. അതാണ് നഫി. നാട് കടത്തുക എന്നല്ല. എവിടുന്ന ഈ നഫിക്ക് നാട് കടത്തുക എന്ന്? മിനൽ അർല്, അർലിൽ നിന്ന് ലഭിക്കേണ്ടത്, അർലുല്ലാഹി വാസിയത്താണ്, അതിൽ നിന്ന് ലഭിക്കേണ്ട അറിവുകൾ അവന് നഫിയാവും. ഞങ്ങൾ പറയലുണ്ട് നഫി, നെഹി, അമ്ര, മൂന്ന് ക്രിയകൾ. നഫി എന്ന് പറഞ്ഞാല് ഇല്ല എന്നർത്ഥം, നെഹി എന്ന് പറഞ്ഞാൽ വിലക്കുക, അമ്ര എന്ന് പറഞ്ഞാൽ കൽപ്പിക്കുക. ലാ യഫ്അലു, അത് നഫിയാണ്, അവൻ പ്രവർത്തിക്കുന്നില്ല, പ്രവർത്തിക്കുകയില്ല എന്നർത്ഥം. മാ ഫഅല, പ്രവർത്തിച്ചിട്ടില്ല, അത് നഫിയാണ്. അപ്പൊ നഫി, നഫ, അതാണ് യുൻഫൗ, അവന് നഫി, അവന് വിലക്കപ്പെടുന്ന അർത്ഥം. Allah വിന്റെ ഭൂമികയിൽ നിന്ന് ലഭിക്കേണ്ട അറിവുകൾ അവന് ലഭിക്കൂല. അതാണ് യുൻഫൗ മിനൽ അർലി എന്ന് പറഞ്ഞാൽ. അതാണ് അർലുല്ലാഹിൽ നിന്ന് ലഭിക്കേണ്ട അർലുൽ മാരിഫത്തിൽ നിന്ന് കിട്ടിയാലല്ലേ സമാവുൽ മാരിഫത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അവിടുന്നുള്ള അറിവുകൾ തന്നെ അവന് തടയപ്പെടുകയാണ് ചെയ്യുന്നത്.
മനസ്സിലായോ എൻ്റെ സഹോദരങ്ങൾക്ക്? അല്ലാതെ അവനെ ഈ ഭൂമിയിൽ നിന്ന് വേറെ ഏത് ഭൂമിയിലേക്കാ നാട് കടത്തണത്? നിങ്ങൾ പറഞ്ഞു തരീ എനിക്ക്. അവനെ ഭൂമിയിൽ നിന്ന് നാട് കടത്തണം. എവിടേക്ക്? ചൊവ്വയിലേക്കോ അതോ ചന്ദ്രനിലേക്കോ? എവിടേക്കാണ് നാട് കടത്തപ്പെടേണ്ടത്? എൻ്റെ സഹോദരങ്ങൾ എനിക്ക് പറഞ്ഞു തരും, ഒന്ന് ചിന്തിക്കാം. അപ്പോ അല്ലെങ്കിൽ അവന്റെ വതനിൽ നിന്ന് മറ്റൊരു വതനിലേക്ക് എന്ന് പറയുകയാണെങ്കിലും അവന്റെ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് എന്ന് പറയുകയാണെങ്കിലും തെറ്റില്ല. അപ്പൊ അർളുല്ലാഹി വാസിയത്തുൻ അവലം തുഹാജിറു എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് അള്ളാന്റെ ഭൂമി വിശാലമായിരുന്നില്ലേ, ഹിജ്റ പോയിക്കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പോകല്ല. അർളു ഫിർഔനിൽ നിന്ന് അർളുല്ലാഹി വിശാലമായ അറിവിന്റെ അള്ളാഹുവിന്റെ ഭൂമികയിലേക്കുള്ള യാത്രയാണത്. ഒക്കെ ഭൗതിക പദാർത്ഥ തലത്തിലൊക്കെ വിശദീകരിച്ച് ഇങ്ങനെ കൊളാക്കിയിരിക്കുകയാണ് അതൊക്കെ. അവർ പറയുന്നത് എന്താന്നോ, നമ്മൾ മുമ്പ് പഠിച്ചത് എന്താന്നോ, അള്ളാഹുവിന്റെ ഭൂമി വിശാലമല്ലേ നിങ്ങൾക്ക്, നിങ്ങൾ നിങ്ങൾ ഇപ്പൊ നമ്മൾ താമസിക്കുന്ന ഭൂമി പിന്നെ ആരതാണ്? അപ്പൊ അതാണ് അർളു ഫിറൗനിൽ നിന്ന് വിശാലമായ അറിവ്, അള്ളാഹുവിന്റെ അറിവിന്റെ ലോകം വിശ അതിവിശാലമായ അറിവിന്റെ ലോകമാണ്. അവിടേക്ക് പോയിക്കൂടെ എന്നാണ്. എന്തിനാ ഈ പൈശാചികത ഇല്ല ഫിറൗനി ചിന്തയിൽ ഒതുങ്ങി ആ ഭൂമിയെ അത് മാത്രം റള്ള് ചെയ്ത് തൃപ്തിപ്പെട്ട് ആ ഭൂമികയിൽ നിങ്ങൾ എന്തിനു നിൽക്കണം എന്നാണ് ചോദിക്കുന്നത്. പറയണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിലൊക്കെ വിശദീകരിക്കാനുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ അത്രയും മതി. ദാലിക ലഹും ഖിസിയും ഫിദ്ദുനിയ, അതവർക്ക് ഈ അവരുടെ ബോധതലത്തിന്റെ അവരുടെ ബുദ്ധിയുടെ ഏറ്റവും പ്രാഥമികമായ അവരോട് അടുത്ത ഏറ്റവും താ അടുത്ത തലമുണ്ടല്ലോ, ആ അടുത്ത തലത്തിൽ അവർക്ക് കാര്യങ്ങൾ ഖിസിയാകുകയാണ് ചെയ്യുക. ഇങ്ങനെ സംഭവിച്ചാൽ ഖിസി എന്ന് പറഞ്ഞാൽ ഖഫാഉർ സുഹൂർ റുയ്യത്താണ്. കാര്യങ്ങൾ കൃത്യമായി ഗ്രഹിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്ന ആ അവസ്ഥ അവന് അവ്യക്തമ ഖഫാ അവ്യക്തമാകുകയാണ് ചെയ്യുക. അതാണ് ഖിസി എന്ന് പറഞ്ഞാൽ. നിന്ദ്യത എന്നല്ല, ഖഫാ സുഹൂറാണ്. ആ വിജ്ഞാനം പ്രശോഭിച്ച് ആ വിജ്ഞാനം അവനിൽ പൂത്തുലഞ്ഞ് അതവനിൽ വെളിപ്പെട്ട് കിട്ടുന്ന ആ അവസ്ഥ ഇല്ലാതെ അത് ഖഫാ അവ്യക്തമായി തീരുകയാണ് ചെയ്യുക. അത് ഗോ പിന്നെ മറ മറയാണ് ചെയ്യുക. എവിടെ? ഫിദ്ദുനിയ, അവന്റെ ബൗ പിന്നെ ബുദ്ധിയുടെയും ബോധതലത്തിന്റെയും പ്രാഥമികമായ തലം അതാണ് ദുനിയാവ്. അത് ആ ആദ്യ തലം അതാണ്, അവനോട് അടുത്ത തലം അതാണ്. ധന അവന് ഏറ്റവും അടുത്ത തലം അതാണ്.
വഫിൽ ആഖിറത്തി അദാബുൻ അലീം. ഇനി ഒരു അദബിലേക്ക് അവൻ എത്തേണ്ടതുണ്ട്. അതിന് അദാബിലൂടെ, മഹത്തായ അദാബിലൂടെ അവന് കടന്നു പോകണം. അത് വേറെ വിശദീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സലാം.